ശാസ്ത്ര വസ്തുതകളെ ഇഴപിരിച്ച് മനുഷ്യ ഉപയോഗത്തിനായി അവതരിപ്പിക്കുകയാണ് ശാസ്ത്രമേളകൾ കൊണ്ട് ലക്ഷ്യമിടുന്നത്. എന്നാൽ കേരളത്തിലെ അനുഷ്ഠാന കലാരൂപങ്ങളിലൊന്നായ പാവക്കൂത്ത് സ്കൂൾ ശാസ്ത്രമേളയിൽ ഇടം പിടിച്ചതെങ്ങനെയെന്ന് സംശയിക്കുന്നവരുണ്ടാകാം. അതിനുത്തരം പറയുകയാണ് പത്മശ്രീ കെ കെ രാമചന്ദ്ര പുലവർ എന്ന കേരളത്തിന്റെ പ്രശസ്ത പാവക്കൂത്ത് കലാകാരൻ. പാലക്കാട് നടന്നുവരുന്ന സംസ്ഥാന സ്കൂൾ ശാസ്ത്രോത്സവത്തിൽ പാവക്കൂത്തിലെ തത്സമയ നിർമ്മാണവും അവതരണവുമാണ് ഇന്ന് നടന്നത്. പാലക്കാട് ബി ഇ എം സ്കൂൾ വേദിയിൽ നിന്ന് പത്മശ്രീ കെ കെ രാമചന്ദ്ര പുലവരുമായി യു ടി വിക്ക് വേണ്ടി ദിനേശ് മോഹൻ തയ്യാറാക്കിയ പ്രത്യേക അഭിമുഖം കാണാം.
ഒരേ സമയം നാടൻ കലയും ക്ഷേത്രകലയുമാണ് പാവക്കൂത്ത്. സിനിമയുടെ ലോഗോ പോലും നിഴൽപ്പാവക്കൂത്തിൽ നിന്ന് ഉരുവം കൊണ്ടതാണെന്ന് രാമചന്ദ്ര പുലവർ പറയുന്നു. പാവക്കളിക്ക് വേണ്ട പ്രധാന ഇനമായ പാവനിർമ്മാണമാണ് സ്കൂൾ ശാസ്ത്രോത്സവത്തിൽ ഈ കലയെ അനിവാര്യമാക്കിയത്. അതിനു പിന്നിൽ രാമചന്ദ്ര പുലവരുടെ ഉപദേശ നിർദ്ദേശങ്ങളുമുണ്ട്. അന്യം നിന്ന് പോകുന്ന കലകളെ പ്രോത്സാഹിപ്പിക്കണമെന്ന തന്റെ നിർദ്ദേശം കൊണ്ടുകൂടിയാണ് ഇതിനെ മേളയിൽ മത്സര ഇനമാക്കിയതെന്ന് പുലവർ പറഞ്ഞു. നാല് പാവകളാണ് കളിക്കായി വേണ്ടത്. ഇവയാണ് കുട്ടികൾ നിർമ്മിച്ച് അവതരിപ്പിച്ചത്. ഇതിന്റെ വിധി നിർണ്ണയിക്കാൻ കൂടിയാണ് പത്മശ്രീ രാമചന്ദ്ര പുലവർ പാലക്കാട്ടെത്തിയത്. ഷൊർണൂർ കൂനത്തറ സ്വദേശിയായ രാമചന്ദ്ര പുലവർ പിതാവിൽ നിന്നാണ് പാവക്കൂത്ത് വിദ്യ അഭ്യസിച്ചത്. റഷ്യയിലടക്കം നിരവധി അന്താരാഷ്ട്ര വേദികളിൽ ഇത് അവതരിപ്പിച്ചു. പാലക്കാട് പതിവ് പുരാണ കഥകളിൽ നിന്ന് വ്യത്യസ്തമായി ലഹരിക്കെതിരായ സന്ദേശവും പാവക്കൂത്തിന് വിഷയമായി.
ക്ഷേത്രകലയായ ഒപ്പം തന്നെ നാടൻ കലാരൂപം കൂടിയാണ് ഈ പാവക്കൂത്ത് എന്ന് പറയുന്നത്. അത് അന്യം നിന്ന് പോകുന്നു എന്ന് പറയപ്പെടുമ്പോൾ ഈ ശാസ്ത്ര കേരള ശാസ്ത്രോത്സവത്തിൽ ഇതിൽ ഒരു പ്രധാന ഇനമായി മത്സരമായി മാറിയിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ് അതിൻ്റെ പ്രധാന കുലപതി എന്ന് തന്നെ നമുക്ക് പറയാൻ കഴിയും. രാമചന്ദ്ര പത്മശ്രീ രാമചന്ദ്ര പുലവർ തന്നെയാണ് അതിൻ്റെ വിശേഷങ്ങൾ പങ്കിടാൻ പോകുന്നത്. ഈ ക്ഷേത്രകലയാണ് ഈ പാവക്കൂത്ത് എന്ന് പറയുന്നത്. ഇത് ഇപ്പോൾ വിദ്യാർത്ഥികൾ, അതായത് ഇതിനെക്കുറിച്ച് ഇതിൻ്റെ കഥ പല രാമായണ കഥകൾ അതുപോലെ തന്നെ അങ്ങനെയുള്ള കഥകളുണ്ട്. ഇതിപ്പോൾ വിദ്യാർത്ഥികൾ ഇത് ഏറ്റെടുത്തത് ശാസ്ത്ര സംസ്ഥാന ശാസ്ത്രോത്സവത്തിൽ പ്രധാന ഇനമായി മത്സരിക്കാൻ വന്നിരിക്കുകയാണ്. അപ്പോൾ ഇത് വീണ്ടും ഇത് വിദ്യാർത്ഥികൾ ഇത് അറിഞ്ഞിരിക്കണം എന്നുള്ളതിനെ കുറിച്ചെല്ലാം ഇത് പഠ പഠന ഭാഗമാകണം എന്നുള്ളതിൻ്റെ ഉദ്ദേശം കൂടി തന്നെയല്ലേ?
അതെ അതെ തീർച്ചയായിട്ടും. അതായത് ഈ അമ്പത്തി ഏഴാമത് ശാസ്ത്രമേള പാലക്കാട് വെച്ച് നടത്തപ്പെടുകയാണ്. അതിൽ നൂൽപ്പാവക്കൂത്തും അതുപോലെ തന്നെ ഈ കയ്യൂറപ്പാവകളെയും ഏറ്റവും പ്രധാനമായിട്ട് ഒരു അഞ്ചെട്ട് വർഷമായിട്ട് ഇവിടെ ശാസ്ത്രമേളയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കേരള സർക്കാരിൻ്റെ ഭാഗമായിട്ട് ഈ ഈ കലാകളെ ഉൾപ്പെടുത്തിക്കൊണ്ട് ഇവിടെ നടത്തപ്പെടുന്ന നൂൽപ്പാവകളും കയ്യൂറപ്പാവകളിലും കലാരൂപങ്ങളും അതുപോലെ തന്നെ അവരുടെ കുട്ടികളുടെ ബുദ്ധി വികാസത്തെ വികസിപ്പിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു എന്താ സംഭവമായിട്ടാണ് ഈ ശാസ്ത്രമേള നമുക്ക് കാണേണ്ടത്. അത് ഏറ്റവും എല്ലാവർക്കും ഉപകാരപ്രദമാകും. കാരണം ഈ നാടൻ കലകളും ക്ഷേത്രകലകളും എല്ലാം ലോകമെങ്ങും അറിയപ്പെടാനും അതുപോലെ തന്നെ ലോകത്തിൻ്റെ എല്ലായിടങ്ങളിലേക്ക് എത്തിപ്പെടാനും ഒരു സാധ്യത കൂടി ഈ മേഖലയിലുണ്ട്. അപ്പോൾ വിദ്യാഭ്യാസ മേഖലയിലൂടെ മാത്രമേ ഈ കലാരൂപങ്ങളെ പ്രൊമോട്ട് ചെയ്യാൻ സാധിക്കുള്ളൂ എന്നതിന് തെളിവാണ് ഈ ശാസ്ത്രമേള. അതിൽ യാതൊരു സംശയവുമില്ല, സംശയമില്ല. അപ്പോൾ അതിലെന്താണെന്ന് വെച്ചാൽ പാവകളിയിൽ നാല് ഇനം പാവകളിയാണ് ലോകത്തിലുള്ളത്. എല്ലാ ലോകത്തിൻ്റെ എല്ലാ രാജ്യങ്ങളിലും ഉണ്ട്. അതായത് നൂൽപ്പാവ, ആദ്യത്തെ പാവകളിയാണ് തോൽപ്പാവക്കൂത്ത്, അത് നിഴൽപ്പാവക്കൂത്ത്. നിങ്ങൾക്കറിയാം, നമ്മുടെ കേരളത്തിൻ്റെ സിനിമ ഉണ്ടായിട്ടുള്ളത് ഈ നിഴൽപ്പാവക്കൂത്തിനാണ്.
അതെ അതെ
അപ്പം അതിൻ്റെ ലോഗോ തന്നെ അതിൻ്റെ രൂപകൽപ്പന ചെയ്തിട്ടുള്ളത് ജി അരവിന്ദൻ സാറുള്ള സമയത്ത് എൻ്റെ പിതാവായിട്ടുള്ള കൃഷ്ണൻകുട്ടി പുലവരും ഞാനും ജി അരവിന്ദൻ സാറും ചേർന്നുകൊണ്ടാണ്. അപ്പം അങ്ങനെ അറിയപ്പെടുന്ന, ലോകം അറിയപ്പെടുന്ന സിനിമയുടെ മുത്തശ്ശി എന്നൊക്കെ എന്താ വിശേഷിപ്പിക്കാവുന്ന ഒരു കലാരൂപമാണ് അത്. എന്താ പറയുക, അത് എന്താ പറയുക, ഇല്ലാതായ ക്ഷേത്രങ്ങൾ മാത്രം ഒതുങ്ങി നിന്നിരുന്ന കലാരൂപമാണ്. അതിന് എൻ്റെ പിതാവായിട്ടുള്ള കൃഷ്ണൻകുട്ടി പുലവരും ഞാനും ഒക്കെ ചേർന്നുകൊണ്ടാണ് പുതിയ പുതിയ ആനുകാലിക പ്രസക്തിയുള്ള ഈ കഥകളും നാടകങ്ങളും പാവനാടകത്തിലും അവതരിപ്പിച്ചുകൊണ്ട് എല്ലാ വേദിയിലേക്ക് എത്തിച്ചിട്ടുള്ളത്. അപ്പം അതിൻ്റെ ഭാഗമായി കേരള സർക്കാരിൻ്റെ പല വിവിധ മേഖലകളിലും വിവിധ സാംസ്കാരിക പരിപാടികളിലും എല്ലാം അവതരിപ്പിച്ചു എന്ന് ലോകം അറിയപ്പെട്ട് കഴിഞ്ഞു. എന്നാലും ഇതുപോലെ ഇതുവരയ്ക്കും ശാസ്ത്ര ശാസ്ത്രമേളയിൽ അത് ഉൾപ്പെടുത്തിയിട്ടില്ല. അപ്പം ഞാൻ പല നമ്മുടെ സാംസ്കാരിക വകുപ്പുമായിട്ടും പല നേതാക്കളുമായിട്ടൊക്കെ മുന്നേ മുൻപും ഞാൻ അഭിപ്രായപ്പെട്ടപ്പോൾ പറഞ്ഞു, ഇത് പാലക്കാടിൻ്റെ കലയല്ലേ എന്നാണ് പറഞ്ഞത്. അത് പാലക്കാടിൻ്റെ കലയാണെങ്കിലും ഈ തെയ്യം, തിറ, അതുപോലെ തന്നെ യക്ഷഗാനം അതെല്ലാം ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
അതെ അതെ
അപ്പം അതെല്ലാം ഉൾപ്പെടുത്താമെങ്കിൽ എന്തുകൊണ്ട് പാവക്കൂത്ത്, ഈ നിഴൽ പാവക്കൂത്ത് ഉൾപ്പെടുത്തിക്കൂടാ?
അതെ
ഇത്രയും സിനിമയുടെ മുത്തശ്ശിയായിട്ടുള്ള ആതിരവും പേരറിയപ്പെടുന്ന അത് ഉൾപ്പെടുത്താമല്ലോ.
അല്ലേ?
സന്തോഷം.
എന്തായാലും കുട്ടികൾ വളരെ ഇതിന് താല്പര്യപ്പെട്ട് വരുന്നുണ്ടല്ലോ, താല്പര്യപ്പെട്ട് വരുന്നുണ്ടല്ലോ.
ഏഹ് ഈ കളിക്കാൻ പാവകളെ കുറിച്ച് പഠിക്കാൻ താല്പര്യപ്പെട്ടിട്ടുള്ളത് കൊണ്ടാണ് ഇപ്പോൾ ഇവിടുത്തെ ഒരുപാട് പേരിവിടെ വന്നിട്ടുള്ളത്, ഈ കുട്ടികളൊക്കെ. അപ്പോൾ അവർക്ക് അറിയാമല്ലോ ഇതുകൊണ്ട് സാധ്യതയുണ്ട്. സ്റ്റോറി ടെല്ലിങ്, സ്റ്റോറി ടെല്ലിങ്ങിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ് ഈ ശാസ്ത്രമേളയിൽ ഒരു കൂടുതൽ അനുഭവമായിട്ട് എല്ലാവർക്കും എന്താ പറയുക, ഉണ്ടാകാൻ പോകുന്ന ഒരു അനുഭവം ശാസ്ത്രമേളയിലൂടെ അവർക്കെല്ലാം പുതിയ അനുഭവമായിരിക്കും.
അനുഭവമായിരിക്കും തീർച്ചയായിട്ടും. എന്തായാലും ഇത്രയധികം പ്രേക്ഷകർക്ക് വേണ്ടി, അതായത് ഇത് പാവകളിയും പാവക്കൂത്ത് പാലക്കാടിൻ്റെ വള്ളുവനാടൻ പ്രദേശത്ത് നിന്ന് വരുന്നതാണ്.
അതെ, തീർച്ചയായിട്ടും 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 തീർച്ചയായിട്ടും.
അതെ തീർച്ചയായിട്ടും. അപ്പോൾ എന്തായാലും ഇത്രയും പ്രേക്ഷകർക്കായി ഇത് സംവദിച്ചതിൽ ഏറ്റവും നന്ദി രേഖപ്പെടുത്തുകയാണ് താങ്കൾക്ക്.
സന്തോഷം സന്തോഷം.
ഓക്കെ. അപ്പോൾ എന്തായാലും തീർച്ചയായിട്ടും ഈ പാവകളി ഇത്രത്തോളം, അതായത് കേരള ശാസ്ത്രോത്സവത്തിൽ ഇത്രയും ഭംഗിയായിട്ട് കുട്ടികൾ അവതരിപ്പിക്കുന്നു എന്ന് തന്നെയാണ് അദ്ദേഹം പറഞ്ഞത്. ഇത് പാലക്കാടിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്ന ഒരു കലാരൂപമല്ല എന്നുള്ളതും കൂടി അദ്ദേഹം പറഞ്ഞു വെക്കുകയാണ്.